ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ വിഷയം കടക്കാരനായി മരിക്കാതിരിക്കാനും അതുപോലെ കടം വീടി നല്ല ഐശ്വര്യമായിട്ട് ജീവിക്കാനും വേണ്ടിയിട്ടുള്ള swalath എന്നതിനെക്കുറിച്ചാണ്. ആ സ്വലാത്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. നമ്മളെല്ലാവരും dua ചെയ്യുന്ന ഒരു കാര്യമാണ്, പടച്ച റബ്ബേ എന്നെ കടക്കാരനാക്കി മരിപ്പിക്കല്ല അല്ലാ, ഞങ്ങളെ നീ കടക്കാരനായി മരിപ്പിക്കല്ല അല്ലാ, കടമില്ലാതെ നല്ല സന്തോഷത്തോടു കൂടിയുള്ള നല്ല രീതിയിലുള്ള മരണം നീ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ അല്ലാ. അല്ലാ നാളെ മുത്തുനബിയോടൊപ്പം സ്വർഗം നൽകണമേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നമ്മളെല്ലാവരും dua ചെയ്യുന്നതാണ് ഇതുപോലെ കടക്കാരനാക്കി മരിപ്പിക്കല്ല തമ്പുരാനെ എന്നുള്ളത്. അപ്പോൾ കടക്കാരനായി മരിക്കാതിരിക്കാൻ നാം ജീവിതത്തിൽ ചൊല്ലേണ്ട ഒരു swalathുണ്ട്. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ് ഈ swalath ചൊല്ലേണ്ടത്. മാത്രമല്ല, കടം വീടി ഐശ്വര്യമായി ജീവിക്കാൻ, കടം വീടി നല്ല സന്തോഷത്തോടും സമാധാനത്തോടും കൂടി നല്ല ഐശ്വര്യമായി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു swalath കൂടിയാണ് ഇത്. മാത്രമല്ല, ഇനിയും പറയാനുണ്ട്, എന്താണ്? നമ്മുടെ ജീവിതത്തിൽ കടം വരാനുള്ള സാധ്യതകൾ ഞാൻ മുന്നിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതെല്ലാം, അതിൽ നിന്നെല്ലാം രക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന് കടമൊന്നുമില്ലാതെ പല രീതികളിലൂടെ പടച്ചറബ് പല വഴികളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രക്ഷ നൽകുന്ന ഒരു swalath കൂടിയാണ് ഇത്. അപ്പോൾ ഈ swalath ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം നല്ല മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് ആത്മാർത്ഥമായി കൊണ്ട് ചൊല്ലാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ് ചൊല്ലേണ്ടത്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഏതാണ് ആ swalath? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ swalath നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നല്ല നല്ല ആത്മാർത്ഥമായിക്കൊണ്ട് കഴിയുന്നതും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാകുമ്പോൾ ഞാൻ വുളൂയിലായിരിക്കും, വുളൂഹോട് കൂടി ഈ swalath മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലുക. ഉറപ്പായും അല്ലാഹു സുബ്ഹാനഹു വ തആല കടക്കെണിയിൽപ്പെട്ട് കടത്തിൽപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ആ കടം വീടാനുള്ള വഴികളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരുന്നതാണ്, നമുക്ക് മുന്നിലേക്ക് തെളിയിച്ചു തരുന്നതാണ്, കാണിച്ചു തരുന്നതാണ്.
ഏ അതുപോലെ അത് മാത്രമല്ല, നമുക്ക് കിട്ടാവുന്നതിൽ വലിയ ഒരു ഭാഗ്യമാണ് കടക്കാരനായി നല്ല കടക്കാരനെ കടത്തിൽ നിന്നും രക്ഷ കിട്ടിക്കൊണ്ട് കടക്കാരനല്ലാതെ നല്ല രീതിയിലുള്ള നമുക്കുള്ള നല്ല ഒരു മരണം, കടത്തിൽപ്പെടാതെ നല്ല രീതിയിലുള്ള ഒരു മരണം നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ്. ആ ഭാഗ്യം കൂടി ഈ swalath ആത്മാർത്ഥമായിക്കൊണ്ട് നല്ല ഈ പറയുന്നത് പോലെ ചൊല്ലിക്കഴിഞ്ഞാൽ ആ ഭാഗ്യം കൂടി നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ swalath ജീവിതത്തിൽ ഞാൻ പറയുന്നത് പോലെ ചൊല്ലാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇരു ലോകവും സന്തോഷത്തിലാക്കി തരട്ടെ. നല്ല രീതിയിലുള്ള മരണം നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഇരു ലോകത്തും നമുക്കെല്ലാവർക്കും വിജയം നൽകട്ടെ. മുത്തു നബിയോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകട്ടെ. നരകത്തെ തൊട്ട് നമുക്കെല്ലാവർക്കും ഹറാമാക്കട്ടെ. നരകം നമ്മളെ എൽ നരകത്തെ തൊട്ട് നമുക്കെല്ലാവർക്കും ഹറാമാവട്ടെ. സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും ഇരു ലോകവും വിജയത്തിലാക്കി തരട്ടെ പടച്ച റബ്ബ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.